സ്വദേശിവത്കരണത്തെ തുടർന്ന് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നടപടി. മടങ്ങിവരുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഹെൽപ്പ് ഡെസ്കുകൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ ആരംഭിക്കും. നോർക്ക ഓഫീസിൽ 24 മണിക്കൂറും കോൾ സെന്റർ തുടങ്ങും. പ്രധാനമന്ത്രിയുമായി ഡൽഹിയിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങൾ സംബന്ധിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. 6 മാസത്തേക്കെങ്കിലും പൊതുമാപ്പ് അനുവദിക്കണമെന്ന് സൗദി ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടും. കുടുംബശ്രീ പ്രവർത്തകരെ ഉപയോഗിച്ച് മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ വിവരങ്ങൾ ശേഖരിക്കുമെന്ന് മന്ത്രി MK Muneer അറിയിച്ചു.
പ്രവാസി വകുപ്പിന് ഒരു ഡാറ്റ ബാങ്ക് ഇത് സംബന്ധിച്ച് വേണം എന്ന നിർദ്ദേശം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ആളുകൾ തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു വന്നവരെ എങ്ങനെ പുനരധിവസിപ്പിക്കണം, പുറത്ത് യഥാർത്ഥത്തിൽ എത്ര ആളുകളാണ് പുറത്തുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു കണക്ക് എവിടെയുമില്ല. ആ കണക്കുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കുടുംബശ്രീയുമായി ഈ ഒരു പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിനിടെ വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ഇടത് എംപിമാർ പ്രധാനമന്ത്രിയെ കാണുമെന്ന് P Karunakaran MP അറിയിച്ചു. പരിശോധന കർശനമാക്കിയതോടെ സൗദിയിൽ നിന്നും മടങ്ങിവരുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിച്ചു. 1000-ത്തോളം പുതിയ ഇൻസ്പെക്ടർമാരെയാണ് പരിശോധനയ്ക്കായി സൗദി ഗവൺമെന്റ് നിയോഗിച്ചിരിക്കുന്നത്. Indiavision, Thiruvananthapuram.